നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Shashi Tharoor ഇനെതിരെ കേന്ദ്രമന്ത്രി rajeev chandrasekar DGPക്ക് പരാതി നൽകി. തൊട്ടു പിന്നാലെ തരൂരിനെതിരെ പോലീസിന്റെ കേസ്. എന്നാൽ ഈ കേസെടുത്തതിനെക്കുറിച്ച് തനിക്ക് യാതൊരുവിധ കാര്യങ്ങളും അറിയില്ല എന്നാണ് തിരുവനന്തപുരം NDA സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറും ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൂടിയാണ് shashi tharoor. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെതിരെ പോലീസ് ഒരു കേസെടുത്തിരിക്കുന്നത്. NDA സ്ഥാനാർത്ഥിയായ rajeev chandrasekar നൽകിയ പരാതിയിന്മേലാണ് കേസെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. മതസംഘടനകൾക്ക് പണം നൽകി rajeev chandrasekar വോട്ട് പിടിക്കുന്നതായി ഒരു ചാനൽ അഭിമുഖത്തിലൂടെ shashi tharoor ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനെതിരെ ശക്തമായ ഭാഷയിൽ തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ DGPക്ക് ഇത് സംബന്ധിച്ച പരാതിയും സമർപ്പിച്ചു. തിരുവനന്തപുരം സൈബർ പോലീസാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നത്. സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ Shashi Tharoor ഇന് താക്കീത് നൽകിയിരുന്നു. ആരോപണം ഇത്തരത്തിൽ ഉന്നയിക്കുന്നത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും അങ്ങനെ ഒരു ആരോപണമുണ്ടെങ്കിൽ അതിന് കൃത്യമായ തെളിവ് സമർപ്പിക്കണമെന്നുമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെളിവ് സമർപ്പിക്കാനായി തരൂരിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് കമ്മീഷനും വിലയിരുത്തിയത്. അതേസമയം ഇങ്ങനെ ഒരു പരാമർശം ഉന്നയിച്ചത് ഒരിക്കലും രാജീവ് ചന്ദ്രശേഖറിനെതിരെയോ അല്ലെങ്കിൽ BJPയോ ഉദ്ദേശിച്ചല്ല എന്നുള്ള ഒരു വാദമാണ് തരൂര് മുന്നോട്ട് വെച്ചത്. പക്ഷേ തരൂരിൻ്റെ ഈ വാദത്തെ പൂർണ്ണമായി നിരാകരിക്കുകയാണ് ചെയ്യുന്നത്. തരൂരിൻ്റെ ആരോപണം മതജാതി വികാരം ഉണർത്തുന്നതാണെന്ന BJPയുടെ വാദവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരാകരിച്ചിട്ടുണ്ട്. എന്നാൽ തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി തരൂരിനെതിരെ കേരള പോലീസ് കേസെടുത്തതിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നാണ് നിലവിൽ NDA സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറും പ്രതികരിച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയതിന് പുറമെ താൻ ദില്ലി കോടതിയിൽ ഒരു ക്രിമിനൽ കേസ് കൂടി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നടപടികൾ ആരംഭിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് മനസ്സിലാക്കിയായിരിക്കണം ഒരുപക്ഷേ കേരളത്തിലും കേസെടുത്തതെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരമൊരു പരാതിയിൽ എന്ത് ചെയ്തെന്ന ചോദ്യം സ്വാഭാവികമായും ഉയരും. തിരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ കോടതിയും ഇക്കാര്യം ചോദിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഇത് സംഭവിച്ചതുകൊണ്ട് ഇതിന് മറുപടി പറയേണ്ടി വരും. നുണ പറഞ്ഞ് അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതം ഉറപ്പായും നേരിടേണ്ടി വരും. ആദ്യം ആരോപണം ഉന്നയിക്കും, പിന്നെ അത് മാറ്റിപ്പറയും. ഇങ്ങനൊരു സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. നുണയുടെ രാഷ്ട്രീയം നിയമം അനുവദിക്കില്ലെന്നും നുണ പറഞ്ഞ് വ്യക്തിഹത്യ നടത്താൻ ശ്രമിച്ചാൽ അതിനെ നിയമപരമായി തന്നെ നേരിടുമെന്നുമാണ് രാജീവ് ചന്ദ്രശേഖറും ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സൈബർ പോലീസ് Shashi Tharoor ഇനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീതിന് തൊട്ട് പിന്നാലെയാണ് ഈ നീക്കമുണ്ടായത്. തിരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനിടയിൽ ഒരു സ്വകാര്യ ചാനൽ അഭിമുഖത്തിനിടയിലാണ് തരൂർ ഇങ്ങനെ ഒരു ആരോപണം നടത്തിയത്. അതാണ് ഇപ്പോൾ കേസിന് ആധാരമായി മാറിയിരിക്കുന്നത്. തീരദേശ മേഖലയിൽ rajeev chandrasekar വോട്ടിന് വേണ്ടി പണം നൽകുന്നുവെന്നായിരുന്നു തരൂരിന്റെ ആക്ഷേപം. അതിനെതിരെ rajeev chandrasekar ശക്തമായ നടപടിയും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.